ഹായ് കൂട്ടുകാരെ, നല്ല മഴയൊക്കെയാണ്. നമുക്ക് നല്ലൊരു ചൂട് പായസം എളുപ്പത്തിൽ തയ്യാറാക്കി കുടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ 2 കപ്പ് ചോറെടുത്ത് 2 ടേബിൾ സ്പൂൺ ചവരിയും കൂടെ ചേർത്ത് കുക്കറിനകത്തിട്ട് ഒന്നുകൂടെ അടിച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം നമുക്ക് ഒരു 3/4 കപ്പ് പഞ്ചസാര ക്യാരമൽ ചെയ്തെടുക്കണം. അതിന് ഇത്രയും പഞ്ചസാര ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഞാനൊരു ചീനച്ചട്ടി അടുപ്പേ വെച്ചിട്ടുണ്ട്. നമുക്ക് ഈ പഞ്ചസാരയൊന്ന് റെഡിയാക്കി എടുക്കാം. ചട്ടി നന്നായിട്ട് ചൂടായി വരട്ടെ. ഇതിലേക്ക് ചട്ടി ചൂടായിട്ടുണ്ട്. പഞ്ചസാര ഇട്ട് കൊടുക്കാം. പഞ്ചസാര ഇളക്കണ്ട, പഞ്ചസാര തന്നെ ക്യാരമലായി വന്നോളും. ഇളക്കുകയും ചെയ്യേണ്ട, വെള്ളം ഒഴിക്കണ്ട. മീഡിയം ഫ്ലെയിമിൽ ഇരുന്നാൽ മതി, തന്നെയായി വന്നോളും. പാൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അതൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഇളക്കാഞ്ഞുകൊണ്ട് പെട്ടെന്നായി കിട്ടി. അധികം പാലൊഴിക്കാം. പാലൊഴിക്കുമ്പം നമ്മൾ പഞ്ചസാരയൊക്കെ ഒന്ന് കട്ടയായി വരും, ഒന്നും പേടിക്കണ്ട. പാലങ്ങ് ഒഴിച്ച് തിളച്ച് വരുമ്പോഴത്തേക്ക് നന്നായിട്ടത് ഉരുകി ചേർന്നോളും. ഇപ്പോൾ കട്ടിയൊന്നുമില്ല, നന്നായിട്ട് ഉരുകിയിട്ടുണ്ട്. ഒഴിച്ച് ചെന്നിട്ട് അന്നേരം ഇളക്കി കൊടുത്താൽ മതി. ഇതിനകത്തേക്ക് നമുക്ക് ചോറും ചവരിയും ഇട്ട് കൊടുക്കാം. ഈ ചവരി ചേർത്ത് നമുക്ക് ഇച്ചിരി കൊഴുപ്പ് കിട്ടാൻ വേണ്ടിയാണ് ചവരിയൊക്കെ ചേർത്തേക്കുന്നത്. ഈ മഴയൊക്കെ പിടിച്ച് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കുടിക്കാൻ പറ്റിയൊരു പായസമാണ്. ചോറ് എപ്പോഴും എല്ലാവരുടെയും വീട്ടിലുണ്ടല്ലോ. പിന്നെ ഇച്ചിരി പാലും ഇച്ചിരി ചവരി ഉണ്ടെങ്കിൽ സംഗതി റെഡിയായി. ഇത് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. പായസമൊക്കെ നന്നായിട്ട് തിളച്ചു. ഇതിനകത്തേക്ക് നമുക്ക് ഒരു 3-4 ഏലക്ക പൊടിച്ച് വെച്ചിട്ടുണ്ട്. ഇച്ചിരി പഞ്ചസാരയും കൂടെ ചേർത്ത്, ഏലക്ക നന്നായിട്ട് പൊടിച്ച് കിട്ടാൻ വേണ്ടിയാണ് പഞ്ചസാര ചേർത്ത് പൊടിച്ചത്. ഒരു 4 ഏലക്കയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കാം. ഇതിലേക്ക് ഇനി ഇച്ചിരി മുന്തിരി അണ്ടിപ്പരിപ്പ് വറുത്ത് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം. അണ്ടിപ്പരിപ്പ് മുന്തിരി കൂടെ വറുത്ത് വെച്ചിരിക്കുന്നത് അതുകൂടെ നെയ്ക്കകത്ത് വറുത്തിരിക്കുന്നതാണ്, അതുകൂടെ നമുക്കിതിനകത്ത് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു പിഞ്ചളവിൽ ഉപ്പ് ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ആകാൻ വേണ്ടിയാണ് ഉപ്പ് ചേർത്തിരിക്കുന്നത്. ഞാൻ മധുരം നോക്കി ഒരല്പം പഞ്ചസാര കുറവ്, മധുരം കുറവുണ്ട്. ഒരു അര കപ്പ് പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇത് കൊണ്ട് നന്നായിട്ട് ഇളക്കി ചേർത്ത് നമ്മുടെ പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. ഇതൊക്കെ നമുക്ക് എല്ലാ സാധനങ്ങളും വീട്ടിൽ ചോറൊക്കെ എപ്പോഴും ഉള്ളതല്ലേ. ഈ മഴയത്തൊക്കെ നമുക്ക് ചെറു ചൂടോടെ കുടിക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റ് പായസമാണ്. അപ്പം നമ്മുടെ ചോറുള്ള പായസം ഇവിടെ റെഡിയായി കഴിഞ്ഞു. എല്ലാവരും ഇതുപോലെ തയ്യാറാക്കി നോക്കണം. ചോറൊക്കെ എപ്പോഴും നമ്മുടെ വീട്ടിലുള്ളതല്ലേ, പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കി കുടിക്കാം. നല്ലൊരു ടേസ്റ്റായ പായസമാണ്. പഞ്ചസാരയൊക്കെ ക്യാരമൽ ചെയ്തെടുത്തുകൊണ്ട് നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെയൊക്കെ എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കി അഭിപ്രായങ്ങളും കമൻറ്റുകളൊക്കെ അറിയിക്കണം. അടുത്തൊരു വീഡിയോ ആയി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബായ്.